രാവിലെ തന്നെ പഴുപ്പിക്കാനായിട്ട് കുറച്ച് മാങ്ങ പറിക്കാനുള്ള ശ്രമമാണ്. അപ്പോൾ ഇത് മൂവാണ്ടൻ മാങ്ങയാണ്. പറിച്ചിടുമ്പോൾ തന്നെ ആ, പൊട്ടിപ്പോവാതിരിക്കാനായിട്ട് പിടിക്കുകയാണ്. പിടിക്കൽ പരിപാടി അത്ര നല്ല ഈസി അല്ലാത്തത് കൊണ്ടും കൈയും നടുവൊക്കെ പോകുന്ന പരിപാടി ആയതുകൊണ്ട് പിന്നെ അതൊരു ആ, കൊട്ടയിലോട്ട് മാറ്റി കൊട്ടയിൽ കുറച്ച് ചാക്കിട്ടിട്ട് അതിലോട്ട് ആ, വീഴുന്ന പോലെ ആക്കി. ഇച്ച പിടിക്കുന്നത് കണ്ട് ഞാനും ചെറിയൊരു ശ്രമം നടത്തി. അത്ര എളുപ്പമല്ല എന്നുള്ള കാര്യം മനസ്സിലായി. തോട്ട പിടിച്ചത് പറിക്കാനും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. കാണുന്ന പോലെ രണ്ടും അത്ര ഈസി അല്ല. പിന്നെ നമുക്ക് പറ്റിയത് ഇതാണ്. ഒന്ന് ഒരു മാങ്ങ എടുത്ത് നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
കൊള്ളാവോ?
പുളി കുറവാ, ചെറിയ മധുരമുണ്ട്.
മൂവാണ്ട.
പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ആ മാങ്ങയെല്ലാം പൊട്ടിയതും പൊട്ടാത്തതും ഒക്കെ മാറ്റിയിട്ട് അതെല്ലാം ചാക്കിലാക്കി വീട്ടിലോട്ട് കൊണ്ടുവന്നു. എല്ലാവരും നന്നായിട്ട് കൊതുക് കടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൂസൊക്കെ ഇരുന്ന് ചൊറിയുന്നത് കണ്ടോ?
കൊന്നിന് ഓടിക്കണോ അപ്പോ?